ഫിലിം ഇൻഡസ്ട്രി നോക്കിയാൽ മതി, ഏതൊരു സിനിമ എടുത്താലും ആരാ അതിൻ്റെ അകത്തെ വില്ലൻ? കാശുള്ളവൻ. കാശുള്ളവനെ വില്ലനായി ശ്രീ ചിത്രീകരിക്കുന്ന ഒരു രീതി അത് പണ്ട് തൊട്ടേ ഉള്ളതാണ്. എല്ലാ സിനിമകളിലും എല്ലാ കഥയ്ക്കകത്തും സമ്പന്നൻ എന്ന് പറഞ്ഞ് ഈക്വൽസ് ദുഷ്ടൻ എന്നുള്ള രീതിയിലാണ് ഇവിടെ ചിത്രീകരിച്ച്. ഇത് കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ നിന്നെടുത്ത് കളയണം. ഇത് ഈ കിടക്കുന്നത് കൊണ്ട് തന്നെ കുഞ്ഞുനാൾ തൊട്ട് ഇവർക്ക് എന്തുണ്ടാവും? ഈ സമ്പന്നരോടും സമ്പന്നതയോടും പണത്തിനോടും എപ്പോഴും ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ചായിരിക്കും ഉണ്ടാകുക. ഇതെടുത്ത് കളഞ്ഞെങ്കിൽ മാത്രമേ കാര്യം നടക്കൂ. അപ്പം നമ്മൾ ആസ് എ പേരൻറ്റ് അല്ലെങ്കിൽ നമ്മൾ മുതിർന്നവർ എന്ത് ചെയ്യുക? പണത്തെക്കുറിച്ച് വീട്ടിൽ സംസാരിക്കുക, അതുണ്ടാക്കുന്നത് നല്ലതാണ്, പണം നല്ലതാണ് എന്ന് പറഞ്ഞ് ശീലിച്ച് തുടങ്ങണം. പണത്തെക്കുറിച്ച് സംസാരിക്കാൻ തന്നെ ആളുകൾക്ക് പേടിയാണ്. പണം പിശാചാണ് എന്നാണ് പറയുന്നത്, പണമാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്നാണ്.
അതെ അതെ
സത്യത്തിൽ പണമാണോ പ്രശ്നം?
പണം ഒരു സൊല്യൂഷനാണ്.
യെസ്, ദാരിദ്ര്യമാണ് പ്രശ്നം. അപ്പോൾ നമ്മൾ സ്കൂളുകളിൽ നിന്ന് തന്നെ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം ഒന്നും മാറ്റാൻ നമുക്ക് പറ്റില്ല. നമുക്കപ്പോൾ എന്ത് ചെയ്യാം? ഇതുകൂട്ടുള്ള അഡീഷണൽ കോഴ്സുകൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, അത് സ്കൂൾ മാനേജ്മെൻറ്റ് തലത്തിലായിക്കോട്ടെ, ഇനി സ്കൂളും അതിന് തയ്യാറാകുന്നില്ലെങ്കിൽ നമ്മൾ പേരൻസ് കുഞ്ഞുങ്ങളെ പണത്തെക്കുറിച്ചും പണം ഉണ്ടാക്കുന്നതിനെക്കുറിച്ചും പണം മാനേജ് ചെയ്യുന്നതിനെക്കുറിച്ചും പണം കൈകാര്യം ചെയ്യേണ്ട രീതിയെക്കുറിച്ചും കുഞ്ഞുനാൾ മുതൽ നമ്മളവരെ പഠിപ്പിച്ച് തുടങ്ങുക എന്നുള്ളതാണ് അതിൻ്റെ അടിത്തറ നമുക്കിടാൻ പറ്റുന്നത്.